പ്രസിദ്ധ കവി അക്കിത്തത്തിന്റെ ഇടിഞ്ഞു പൊളിഞ്ഞ ലോകം. ഇന്നു പുലർച്ചയ്ക്കെഴുന്നേറ്റപ്പോൾ എന്നുടെ ഹൃദയം നിശബ്ദം. ഇന്നു പുലർച്ചയ്ക്കെഴുന്നേറ്റപ്പോൾ എന്നുടെ ഹൃദയം നിശബ്ദം. തോർത്തുമുടുത്തു കുളിക്കാനായി തൊടിയിൽ കൂടി നടന്നപ്പോൾ അവിചാരിതമൊരു സുമനസ്സുണ്ടെന്നരികെ പൊന്തയിലഭിരാമം. ആടിക്കാറുകളൊഴിയാറായെന്നാമന്ത്രിപ്പൂ മൃദുവക്ത്രം. ആടിക്കാറുകളൊഴിയാറായെന്നാമന്ത്രിപ്പൂ മൃദുവക്ത്രം. പുളകിതമാണീ ഒന്നാമത്തെ പുതുവർഷാരവ സന്ദേശം. അരുണമൊരോണപ്പൂവാണയ്യാ വരവായോണം വരവായി. അരുണമൊരോണപ്പൂവാണയ്യാ വരവായോണം വരവായി. ഉണ്ണിയുണർന്നു മൊഴിഞ്ഞാലെന്നോടെന്നിലുറങ്ങും പൊന്നുണ്ണി. ഉള്ളീർക്കരമുണ്ടിടയിൽ കെട്ടി തുള്ളിക്കൊണ്ടൊരു പൊന്നുണ്ണി. നെറ്റിയിൽ നെഞ്ചിൽ കൈയിന്മേലും മുറ്റും ഭസ്മക്കുറിയിട്ടും നെറുകയിലൂശി കുടുമക്കെട്ട് കറുകക്കൂമ്പ് ധരിച്ചിട്ടും വട്ടച്ചരടിലൊഴുക്കൻ മോതിരമിട്ടു കഴുത്തിലണിഞ്ഞിട്ടും കൂമ്പാളച്ചെറു കോണക്കീറിൽ കൂടിപ്പഞ്ച പുറത്തിട്ടും പൊന്നേലസും വെള്ളിത്തളയും തന്നിലിണങ്ങിയ പൊന്നുണ്ണി. ആ മലർനുള്ളിയെടുക്കാനുണ്ണി കോമൽ കൈകൾ തരിക്കുന്നു. തണ്ടുപറിക്കാൻ തണ്ടിലെറി കൈ കൊണ്ടു ഞെരിച്ചു പുറന്തള്ളി. കാറ്റാണളികയിലൂതി നിറയ്ക്കാൻ നെറ്റിയിൽ ഞേടിയുടയ്ക്കാനും കുറ്റിത്താടി തലോടിപ്പെരുവഴിവക്കത്തങ്ങനെ നിലകൊൾകെ. അരുതരുതെന്നു വിലക്കി ഞാനാ കുസൃതി തുടിക്കും ശ്രീമാനെ. പാവോ പാടിയുറക്കി ഞാനാ പാവത്താനെ നിരങ്കുശനെ. ഞാനൊരു പച്ച ശിശുവല്ലല്ലോ പൂനുള്ളിക്കൊണ്ടലയാനും വഡ്ഡിറ്റോണക്കോടി മുറുക്കി തൊട്ടികഴുത്തിലുടയ്ക്കാനും കറ്റക്കയറും പാടിത്തുയിരത്തുറ്റവരൊത്തു തിമിർക്കാനും. താടി മുളച്ചു പെരുത്തിട്ടും ചില തലമുടി നാരു നരച്ചിട്ടും തൊട്ടി ചുമന്നു നടക്കാനീയാൾക്കൊട്ടൊരു നാണവുമില്ലല്ലോ. ആളുകളെന്നാത്മാവിൻ നേരിയ തോലു പൊളിക്കാനിടയാവും. ബുദ്ധി മറിഞ്ഞാലിങ്ങനെയത്രേ ബുദ്ധനുമയ്യോ ദയനീയം. മെല്ലെ നടന്നു കുളത്തിൽ ചെന്നൻ പല്ലുകൾ തേച്ചു വെളുപ്പിക്കെ കരളിൽ ചോദ്യം വെളുവെളെ മിന്നി പെരിയവനായി ഞാനെങ്കിൽ. ഏടലർ തേടിപ്പാടിയിടേണ്ടതു താടി കുരുത്തോരല്ലെങ്കിൽ. ഏടലർ തേടിപ്പാടിയിടേണ്ടതു താടി കുരുത്തോരല്ലെങ്കിൽ. ഇന്നും മലരിന്നവകാശികളായുണ്ണികളില്ലേ ലോകത്തിൽ. കണ്ണിനരികെ ക്രീഡിക്കുന്നു തണ്ണീർ പൊയ്കയിലന്നേരം. മാണിക്യപ്പൊടി മത്സ്യക്കുട്ടികൾ ഞാനതു കാൺകെ ചിന്തിച്ചു. നൊന്തു ചിരിച്ചു പെറുന്നു കാഞ്ചന ബന്ധുരശീലകൾ മാതാക്കൾ. പ്രതിനവ നിമിഷമയസ്സമധൈര്യ പ്രതിബിംബങ്ങൾ മാനുഷികൾ. പ്രതിനവ നിമിഷമയസ്സമധൈര്യ പ്രതിബിംബങ്ങൾ മാനുഷികൾ. ആയിരമൂരിൽ പുരികളിലവരുടെ അർഭകൾ പുഷ്പം നുള്ളട്ടെ. ആയിരമൂരിൽ പുരികളിലവരുടെ അർഭകൾ പുഷ്പം നുള്ളട്ടെ. എന്തു പറഞ്ഞു പെട്ടെന്നെന്നുടെ അന്തഃകരണം ചോദിച്ചു. എന്തു പറഞ്ഞു പെട്ടെന്നെന്നുടെ അന്തഃകരണം ചോദിച്ചു. പോയാണ്ടത്തെ സിംഹം ഘോരഛായ വരച്ചു നിനവിന്മേൽ. പൊന്നാനിയിലും കോഴിക്കോട്ടും ചെന്നു ഞാനാ വാരത്തിൽ. ചെന്നു കൊച്ചിയിലന്നു പെരിന്തല മണ്ണയിലും ഞാൻ തൃശ്ശൂരും. ഒരിടത്തും ഞാനൊരു ചെറുവില്ലിനൊലി കേട്ടില്ല ലയിച്ചില്ല. ഒരിടത്തും ഞാനൊരു ചെറുവില്ലിനൊലി കേട്ടില്ല ലയിച്ചില്ല.
പൂവേ പൊലിയെന്നൊരു മൃദുബാലപ്പൂവും കൊഞ്ചിയതോർപ്പീല. പ്രകൃതിക്കില്ലതിതാന്തോന്മേഷം തകൃതിക്കെന്നാലൊരു ലോഭം. തുണ്ടില ഹരിതവിശപ്പിസ്മേരം തുമ്പ വിടർന്നു മുറപോലെ. ഓണച്ചെടികളിലൽപാരുണമാം നാണമുറന്നു മുറപോലെ. കാക്കത്തൈകളിലഞ്ജനമെഴുതിയ നോക്കുവിരിഞ്ഞു മുറപോലെ. നെല്ലിച്ചെടിയോ മവിലം ചാർത്തി നെല്ലു ധരിച്ചു പൂത്താലി. കമ്മലണിഞ്ഞു മുക്കുറ്റിച്ചെടി വെള്ളില ചുറ്റി പാവാട. അലരിമരത്തിനു മുറപോലൊരുപാടഴകു വളർത്തി കാശാലി. അലരിമരത്തിനു മുറപോലൊരുപാടഴകു വളർത്തി കാശാലി. അത്ര സമൃദ്ധിയിലത്ര നിരന്ത വിചിത്രപ്രേമഭരത്തോടെ ഇളയാമമ്മ ചുരത്തിടുമഴകെന്നീശതൃഷ്ണ പെരുപ്പിക്കെ. കരളാൽ കണ്ടേനൊരു കുഞ്ഞിക്കൈ വിരലിൻ ചോര നഖത്തുമ്പാൽ മുറിവേൽക്കാഞ്ഞു നിരാശത കൊൾവു മുഴുവനുമിപ്പുതുസസ്യങ്ങൾ. തൊട്ടികളെവിടെ കുട്ടികളെവിടെ പെട്ടെന്നെൻ കരൾ ചോദിച്ചു. കണ്ടു ദയയുടെ തുള്ളിക്കായി തെണ്ടി നടന്നാരവരൊക്കെ. കണ്ടു ദയയുടെ തുള്ളിക്കായി തെണ്ടി നടന്നാരവരൊക്കെ. എങ്ങു മനുഷ്യച്ചൂരുണ്ടവിടെ തെണ്ടി നടന്നാരവരൊക്കെ. മലിനമിരുണ്ടു വരണ്ടേ നിൽക്കും വദനത്തിങ്കലൊരിളിയോടെ. ഇളിയെക്കാളും ഭീകരദീനമൊരിതിഹാസത്തിൻ ധ്വനിയോടെ. അവരുടെ പവിഴപ്പൊളിപോലൊളി ചേർന്നലർന്നുള്ളേണ്ടും നഗരങ്ങൾ. ബസ്സിലിരിക്കുന്നവരുടെ വെള്ള ഷർട്ടിൽ ചളിവരവായിച്ചു. പരുഷമുയർന്നു നിർമ്മലബാലസ്വരമൊരു മുക്കാലേമാനേ. കനിവെഴുമേതോ വൃദ്ധന്റേതാം കാലുറ ചൂടി കഷണത്താൽ അരയിൽ ചേർത്തൊരു പയ്യൻ കാണുവനതിശയമൊന്നു നിലകൊണ്ടു.
ചുട്ടുപഴുത്ത കരിങ്കൽച്ചില്ലിൽ കുത്തിയ മൊട്ടത്തലയോടെ തീവണ്ടിക്കകമോറഞ്ചീമ്പി തിന്നു കിടപ്പവരറിയാതെ അവരുടെ അരുമക്കുമ്പയെ മൂടി പരിരക്ഷിക്കും കോട്ടിന്മേൽ പ്രേക്ഷകനാസ തുളക്കും വാസന രൂക്ഷമുതിർക്കും സിൽക്കിന്മേൽ നാറും നഖനിര ചെന്നു തറച്ചു സാറേ പള്ള പൈക്കുന്നു. തല്ലി വായു നിറുത്തിയ കാലിപ്പള്ളയിൽ നിർധനനൊരു ചെക്കൻ തൊണ്ട കരഞ്ഞു ഡഗഡോം ഡഗഡോം വണ്ടിച്ചക്രധ്വനി പോലെ. അവരെ പെറ്റവർ പോറ്റിയിടേണ്ടവർ ആരാരെന്നാർക്കറിയാവോ? കല്ലിൽ സ്ഫടികമുടഞ്ഞു കുപ്പിച്ചില്ലിൻ കഥയാർ പറയാവോ? കാണം വിറ്റും പണ്ടൊരു കാലത്തോണത്തപ്പനെ മാനിച്ചോർ. മാനികർ അവശർക്കലിവോടന്നം ദാനം ചെയ്ത കുലീനന്മാർ. മാനികർ അവശർക്കലിവോടന്നം ദാനം ചെയ്ത കുലീനന്മാർ. കന്നു തെളിച്ചും തൂമ്പ കിളച്ചും കയറു പിരിച്ചും തുണി നെയ്തും മണ്ണും സ്വർണവുമോടുമിരുമ്പും മരവും തോലും പണി ചെയ്തും മുറ്റമടിച്ചും കൊയ്തു ചുമന്നൊരു കറ്റ മെതിച്ചരി കുത്തിയിട്ടും വട്ടിവനമ്പും തൊപ്പിക്കുടയും കൊട്ടമുറമ്പായിവ നെയ്തും തെങ്ങും പനയും ചെത്തി തോപ്പുകൾ തേവി നനച്ചു മരം കേറി വിറകും വെട്ടി തോണി തുഴഞ്ഞിട്ടാപ്പും കടിയും വിറ്റിട്ടും മത്തി ചുമന്നും കൽകളുടച്ചും മർത്യപരിഷ്കൃതി ചലനത്തെ ഇളതന്നൈശ്വര്യേഷണയെ ശ്രമബലവത്താക്കിയ നേതാക്കൾ ഇന്നാ വർഗമലിഞ്ഞിടുന്നു കണ്ണീർ വറ്റിയ കണ്ണോടെ. മാന്യത ഞെട്ടി വിറക്കാവും സ്മിതമധുരാന്ധതയാം ചുവടോടെ നാഗരികതകളെ വെല്ലുവിളിക്കും നാറപ്പീറയുടുപ്പോടെ കുത്തിയ തട്ടക്കാതുകളോടെ കുത്തിയ മേൽക്കാതുകളോടെ കെട്ടിയ വെട്ടിയ കുടുമകളോടെ മൊട്ടയടിച്ച ശിരസ്സോടെ കീറച്ചാക്കുകൾ പാളത്തൊപ്പികൾ നാറപ്പൊക്കണമിവയോടെ കാലിത്തകര പാത്രത്തോടെ നീളൻ മുളവടിയൂന്നോടെ പാളച്ചീന്തു ചെരിപ്പുകളോടെ പാത്തെന്നോരലവിളിയോടെ ഉഷ്ണപ്പുണ്ണും ക്ഷയയും കുഷ്ഠവും അർബുദവും ചേർന്നിടരോടെ ഗതികിട്ടാത്ത ശവപ്പട പോലെ ക്ഷിതിയുടെ തീവിഷതതി പോലെ. തൊഴിലില്ലിവിടെ തൊഴിലിക്കൂട്ടപ്പെരുമുറ കേൾക്കാനാരുള്ളൂ. പകലിരവിപ്പട തെണ്ടിയിടുന്നു നഗരം തോറും തറതോറും. പാറയിലേറ്റു തകർന്നോരിരുവിൻ നൂറുവിധം പാഴ്പൊളി പോലെ. അവരെ കാൺകെ വണ്ടി സ്റ്റേഷനിൽ അങ്ങാടികളുടെ കോലായിൽ ആലിൻ തറയിൽ ചന്തപ്പുരയിൽ പാലത്തിന്മേൽ ചുടുകാട്ടിൽ കുപ്പകളിൽ കാട്ടുമ്പലമുക്കിൽ കുത്തിയിരിപ്പു യമിതുല്യം. വാനിന്നു കീഴിൽ പാകം ചെയ്തതു വാരിത്തിന്നു മയങ്ങുന്നു. വക്കിൽ കാൺപവർ തങ്ങളിലിണ ചേർന്നുത്കടശീതമകറ്റുന്നു. കാറ്റും വെയിലും മഞ്ഞും മാരിയുമേറ്റു നുരുമ്പിച്ചളിയുന്നു. വീണു മരിപ്പൂ പാറ്റകൾ പോലെ വീണാലിപ്പട വീണേടം. തൊഴിലില്ലിവിടെ തൊഴിലിക്കൂട്ടപ്പെരുമുറ കേൾക്കാനാരുള്ളൂ. വായുവിമാനമിരച്ചിടുന്നു വാനിൻ ഭൂമിയിലകറുന്നു. കാറുകൾ ജീപ്പുകൾ അവയിൽ കയറി ജോറിലിരിക്കും നേതാക്കൾ. കുത്തി നിറുത്തിയ മൈക്കിനു പിന്നിൽ കെട്ടിയുയർത്തിയ മഞ്ചത്തിൽ നിന്നു ഞെളിഞ്ഞുരുവിട്ടിടുന്നു തങ്ങടെ കൊടിയുടെ മാഹാത്മ്യം. ഓരോ മാതിരി ചായം മുക്കിയ കീറത്തുണിയുടെ വേദാന്തം. മന്ത്രി വരുത്തി പണിതീർക്കുന്നു മാനം മുട്ടും കൊട്ടാരം. അദ്ദേഹത്തിൻ തലനാരെമ്പികളായിരമാക്കി കീറുന്നു. എംപി കടിച്ചു കളഞ്ഞോരെല്ലുകൾ MLA രുചി നോക്കുന്നു. MLCകളോ കൈകഴുകുന്നു നമ്മൾക്കെന്തുണ്ടധികാരം. ജന്മി മുറുക്കി തുപ്പിയിടുന്നു കർമ്മഫലം നിർദാക്ഷിണ്യം. ധൂർത്തിൻ കൂലി വരുത്തിയിടുന്നു ധൂമം മോന്തും മുതലാളി. വിണ്ണിലിരുന്നു കലഞ്ഞാലീശ്വരനിന്നും നരനൊരു തിര്യക്കോ.
വിണ്ണിലിരുന്നു കരഞ്ഞാലീശ്വരനിന്നും നരനൊരു തിര്യക്കോ. വാലുകൊഴിഞ്ഞു കൊമ്പും പക്ഷേ നീളം നാവിനിരട്ടിപ്പു. നിർദ്ദേവത്വക്കൊതി തന്നമലാൽ നിദ്ര വരിപ്പു സാധുക്കൾ. തീവെയിലാളി തീക്കാറ്റൂതി തീമഴ പെയ്തു ഹൃദയത്തിൽ. ഒട്ടിട ഞാനാശിച്ചു കയറിൽ കെട്ടിത്തൂങ്ങി മരിക്കാനും ആയിരം ആറ്റം ബോംബുകളാൽ ഇപ്പാരൊരു വീർപ്പിൽ മുടിക്കാനും. ഞാനാ നിനവിലിനിരുളിൽ കൂടി സ്നാനം ചെയ്തു മടങ്ങുമ്പോൾ എന്തൊരു ഗുലുമാൽ അപ്പോഴുമുണ്ടാ പൊന്തയിലെ ചിരി പെയ്തു. ഇളവെയിലും പുലർകാറ്റും കൊണ്ടിത്തിരി കൂടി പ്രഭയോടെ. പല്ലുകളിറുകി നാഡിയിലൊരു വിഷകല്ലോലിനി തൻ അണപൊട്ടി. ഊന്നിയിരുന്ന വടിയുടെ തെറ്റത്തുടനെ ഞാനാ ചളിമണ്ണിൽ. ചെടിയെ കയ്യിൽ മുറുക്കിക്കൊണ്ടാ മടുമലരിൻ ചിരി വീക്ഷിക്കെ ചൊല്ലി മനുഷ്യനു നരകം നേരും ദുർലക്ഷണമേ ചിരി നിർത്തൂ. നിന്നെ ഹനിപ്പവനുണ്ടെ ശതമക പുണ്യമതെന്നഴലാറ്റട്ടെ. പ്രളയം കാത്തു തരിച്ച് നിൽപ്പാണിളയൊരു നിമിഷം നിശബ്ദം. പ്രളയം കാത്തു തരിച്ചേ നിൽപ്പാണിളയൊരു നിമിഷം നിശബ്ദം. പെട്ടെന്നെൻമിഴി കണ്ടെത്തി മൃദുമട്ടല്ലരിന്മേൽ ഒരു തുള്ളി. പെട്ടെന്നെൻമിഴി കണ്ടെത്തി മൃദുമട്ടലരിന്മേലൊരു തുള്ളി. രാവിൽ പെയ്തൊരു മഴനീരൊരു ചെടി തൂവിപ്പോയൊരു മിഴിനീരോ. രാവിൽ പെയ്തൊരു മഴനീരൊരു ചെടി തൂവിപ്പോയൊരു മിഴിനീരോ. മുറുകിയ മുഷ്ടിയുലർന്നു ചെടിയുടെ മുറിവയലിൻ കരൾ വിലഹിച്ചു. ഉലകിലെ മധുരാനന്ദം മുഴുവൻ ഊറിയിരിപ്പുണ്ടിതിനുള്ളിൽ. നിത്യനിരാമയ ലാവണ്യോജ്വല സത്യമിരിപ്പുണ്ടിതിനുള്ളിൽ. നിന്നെ കൊന്നവർ കൊന്നു പൂവേ തന്നെ തന്നെ മോക്ഷത്തെ. പെട്ടെന്നാ വഴി വന്ന സുഹൃത്തൊരു പൊട്ടിച്ചിരി പെയ്താരാഞ്ഞു.
എന്താണിങ്ങനെ കുത്തിയിരിപ്പത് പൊന്തയ്ക്കരികെ ചളിമണ്ണിൽ? ഒന്നു വിളർത്തു മാമകമാന്യത പിന്നെ വെറുപ്പോടെഴുന്നേറ്റു. ഇല്ല വിശേഷം ചിത്തഭ്രമമാണീയിടെ നമ്മൾക്കൽപാൽപം. നിന്നെ കൊന്നവർ കൊന്നു പൂവേ തന്നെ തന്നെ മോക്ഷത്തെ. പെട്ടെന്നാ വഴി വന്ന സുഹൃത്തൊരു പൊട്ടിച്ചിരി പെയ്താരാഞ്ഞു. എന്താണിങ്ങനെ കുത്തിയിരിപ്പത് പൊന്തയ്ക്കരികെ ചളിമണ്ണിൽ?